ഖുത്ബിയ്യത്ത് പ്രവാചകൻ പഠിപ്പിച്ചതാണോ? ഈ മൗലിദ് പ്രവാചകൻ പഠിപ്പിച്ചതാണോ? ഹദ്ദാദ് റാത്തീബുകളും ഖുത്ബിയ്യത്ത് ഖുത്റാത്തീബുകളും മുഴുവനും അതൊന്നും പ്രവാചകൻ പഠിപ്പിച്ചതല്ല. മാത്രമല്ല, ഈ ഒരു സമസ്തക്കാരും ഒരു മുഫത്തിഷായിരുന്നു എന്നല്ല ഞാൻ സൂചിപ്പിക്കട്ടെ. ഈ ഒരു സമസ്തക്കാരൻ മദ്രസ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒട്ടനവധി ഒട്ടേറെ ദിക്റുകളും പ്രാർത്ഥനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല എന്ന് മാത്രമല്ല, ഷാഫി മദ്ഹബിൽ പോലും നിങ്ങൾക്ക് അതിന്റെ പ്രമാണം കണ്ടെത്താൻ സാധ്യമല്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥനയുണ്ട്. KNM മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനൽ വസീലത വൽ ഫളീല വബ്അസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ. അത്രയുള്ളൂ ഹദീസിൽ. സമസ്തകാരൻ പഠിപ്പിക്കുന്നതിൽ വദ്ദറജത്ത് റഫിയത്ത കാണാം, വർസുഖനാ ശഫാഅത്തുഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്ന് കാണാം. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട മുസ്ലിയാക്കന്മാരെ, പള്ളി ദർസിൽ ഓതി പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥന ഫത്ഹുൽ മുഈനിലുണ്ടോ? ബഹുമാനപ്പെട്ട നവവി ഇമാമിന്റെ അദ്കാറിലുണ്ടോ? ഇബ്നു ഹജറിന്റെ തുഹ്ഫയിലുണ്ടോ? ഇമാം റംലിയുടെ നിഹായയിലുണ്ടോ? മുഗ്നിൽ മുഹ്താജിലുണ്ടോ? അസ്നൽ മതാലിബിലുണ്ടോ? ബുജൈരിമി അൽ ഖതീബിലുണ്ടോ? ബുജൈരിമി അൽ മൻഹജിലുണ്ടോ? ഷാഫി മദ്ഹബിലെ പ്രാമാണികമായ ഒരു കിതാബിലുമില്ലാത്ത പ്രാർത്ഥനയാണ് നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്ന് ധൈര്യസമേതം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വുളൂവിന്റെ ആരംഭത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാ തഹൂറ. മുജാഹിദ് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് ബിസ്മി ചൊല്ലിക്കൊണ്ട് വുളൂ ആരംഭിക്കണമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥന നവവി ഇമാമിന്റെ അദ്കാറിലുണ്ടോ? ഇല്ല. നവവി ഇമാം എന്താണ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്? ഖാല ബഅദു അസ്ഹാബിന ഹുവ അശ്ശൈഖ് അബുൽ ഫത്ഹു നസ്റുൽ മുഖദ്ദസ് സാഹിദ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞു, വുളൂവിന്റെ ആരംഭത്തിൽ ബിസ്മി കഴിഞ്ഞിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലണം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഹാദല്ലദീ ഖാലഹു ലാ ബഅസ ബിഹി, അദ്ദേഹം പറഞ്ഞത് തർക്കമൊന്നുമില്ല, ഇല്ലാ അന്നഹു ലാ അസ്ല ലഹു മിൻ ജിഹത്തി സുന്നതി. രണ്ടാം ഷാഫി എന്ന് പറയുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വുളൂവിന്റെ ആരംഭത്തിൽ ഷഹാദത്ത് കലിമ ചൊല്ലുന്നതിന് പ്രവാചകന്റെ സുന്നത്തിൽ അടിസ്ഥാനമില്ലെന്ന് പറയുന്നത് രണ്ടാം ഷാഫിയായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. സഹോദരന്മാരെ, ഇങ്ങനെ നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ദിക്റുകൾ മയ്യത്ത് നിസ്കാരത്തിൽ സലാം വീട്ടാൻ പഠിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വബറകാതുഹു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഅലം അന്നൽ അക്മല ഫിസ്സലാമി, സലാം വീട്ടുന്നതിൽ ഏറ്റവും പൂർണ്ണമായിരിക്കുന്ന രൂപം അൻ യഖൂല അൻ യമീനിഹി, വലത് ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ടവൻ പറയലാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് പറയലാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലാ യുസ്തഹബു, സുന്നത്താക്കപ്പെടുകയില്ല, അൻ യഖൂല മാഹു, അതോടൊന്നിച്ച് പറയൽ, വബറകാതുഹു വബറകാതുഹു എന്ന് കൂട്ടി പറയൽ, ലിഅന്നഹു ഖിലാഫുൽ മഷ്ഹൂർ, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് റസൂലിൽ നിന്ന് അറിയപ്പെട്ടതിന്റെ എതിരാണ് എന്ന്. ഇമാം ഷാഫി ഇമാമിന്റെ രണ്ടാം ഷാഫി എന്ന് പറയുന്ന മുഹർറിറുൽ മദ്ഹബായിട്ടുള്ള ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആയത് പറയുന്നത്. നവവി ഇമാം ഷാഫി ഇമാമിന്റെ ശിഷ്യനൊന്നുമല്ല. ഷാഫി ഇമാം വഫാത്തായത് 204-ലാ. ബഹുമാനപ്പെട്ട നവവി ഇമാം ജനിക്കുന്നത് 631-ലാ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വഫാത്തായി കൃത്യമായി പറഞ്ഞാൽ 427 കൊല്ലം കഴിഞ്ഞതിന്റെ ശേഷമാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. ഈ ഷാഫി മദ്ഹബിലെ കിതാബുകൾ നിങ്ങൾ അവലംബമാക്കുകയാണ്. ഖുർആനും ഹദീസും ഏതായാലും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഷാഫി മദ്ഹബുമില്ല, ഞങ്ങൾക്ക് മാഫി മദ്ഹബാ. അതുകൊണ്ട് ഷാഫി മദ്ഹബ് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരേണ്ടി വരും. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നതിൻ്റെ ചില പ്രതികരണത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഇവിടെ പറയുന്നുണ്ട്. എല്ലാവിധ നിലക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അവസാനമായിട്ടും ലൈറ്റസ്റ്റ് ബുദ്ധിമുട്ട്, മെനിയാന്ന് വൈകുന്നേരം 5:30 മണിക്ക് എൻ്റെ നാട്ടിലേക്ക് Basheer darimi ഒരു ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ട്. 7 മണിക്ക് മയ്യത്ത് ജനാസ മറവ് ചെയ്യുമെന്നൊരു ന്യൂസ് എൻ്റെ നാട്ടിലേക്ക് അയച്ചു. നാട്ടിലാകെ വർത്താൻ എല്ലാവരും Basheer darimi മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഉമ്മ അറിഞ്ഞില്ല, ജ്യേഷ്ഠന്മാരെല്ലാവരും പറഞ്ഞു. ഇത്രമാത്രം കടുത്ത കള്ളത്തരം പ്രചരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരെ ആദർശം കൊണ്ട് നേരിടാൻ വയ്യെങ്കിലും ഈ പണി മതിയാക്കിയിട്ട് വേറെന്തെങ്കിലും പണിക്ക് പോകാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പള്ളി ദർസ് പഠിച്ച് ആരാന്റെ മുതൽ തിന്നുകൊണ്ട്, പള്ളി ദർസിൽ പഠിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്ത് തിന്നാൻ തിന്നുകൊണ്ട് പഠിപ്പിച്ച് കോളേജിൽ പോയിട്ട് ഒരു സനത് വാങ്ങി വന്നിട്ട് അത് ഫ്രെയിം ചെയ്ത് ചുമരിൽ തൂക്കിയിട്ട് ഈ ചേളാരികിൽ നിന്ന് എഴുതി വിടുന്ന ഈ വിഷയങ്ങൾ, ബിദ്അത്തുകൾ പഠിപ്പിക്കാനാണ് സഹോദരന്മാർ നമ്മൾ കിതാബ് ഓതി പഠിച്ചത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പഠിച്ചതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഓതൽ ഒഴിവാക്കിയിട്ടൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, ശിർക്ക് ജീവിതത്തിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സുന്നി സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, കിതാബ് ഒന്ന് പരിശോധിച്ച് നോക്കുക. കിതാബ് പരിശോധിച്ച് സത്യമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഉൾക്കൊള്ളുക. റഹ്മാനായിരിക്കുന്ന റബ്ബ് സത്യം മനസ്സിലാക്കുവാൻ, അത് ജനത്തിന്റെ മുമ്പ് തുറന്നു പറയാനും, അത് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി പ്രയാസങ്ങളെ അതിജീവിക്കാനും അക്ഷീണം മുന്നോട്ട് പോകാനും റഹ്മാനായിരിക്കുന്ന റബ്ബ് നമ്മെ തുണക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.